ആ മാനുവോ, ഇജ്ജ് കുടിന്നേനെ വരുന്നേ?
ആ, ഞാൻ പെരീന്ന് തന്നെ വരുന്നത്. ഇവിടെ കുട്ടികളാരും ഇല്ലേ?
ഞാനെന്നെ ഉള്ളു മാനുവോ. മരോൾ 2 ദിവസത്തിന് വിരുന്ന് നിൽക്കണം.
ഞാൻ ഇപ്പൊ കല്യാണം പറയാൻ പോകുന്നതാണ്. അടുത്ത വ്യാഴാഴ്ച അല്ല, പിറ്റത്തെ വ്യാഴാഴ്ച. അപ്പൊ നിങ്ങളും കാക്കയും കുട്ടികളും എല്ലാരും കൂടി തലേന്ന് തന്നെയാണ് വരി.
ആ ദിവസം ഇവിടെ ആയില്ലേ? എന്നേ ഇപ്പൊ മുട്ടായി കൊടുക്കൽ കഴിഞ്ഞത്?
ആ, നിശ്ചയിച്ചപ്പോ കൊറേ ദിവസം ഉണ്ടായിരുന്നു. ഇപ്പൊ സമയമില്ല. കല്യാണം പറച്ചിലാണെങ്കിൽ എവിടെയും എത്തിയിട്ടുമില്ല.
എല്ലായിടത്തും പറയണൊക്കെ ഉണ്ടോ മാനുവോ? വലിയ പരിപാടിയാ.
ആ, ഇനിയിപ്പോ കെട്ടാനും കെട്ടിച്ചാനൊന്നും ഇല്ലല്ലോ. അത് ലാസ്റ്റ് കല്യാണല്ലേ. എല്ലായിടത്തും പറയുന്നുണ്ട്. നമ്മളെ കൂട്ടും കുടുംബവും വള്ളിയും പുള്ളിയും ഒക്കെ പറയുന്നുണ്ട്. കുറച്ച് വലിയ പരിപാടി തന്നെ ഉണ്ടാക്കണം.
അല്ലടാ, നമ്മളെ മുട്ടായി കൊടുക്കലിന്റെ അന്നേ ഒരു പണ്ടം പോയിന്നില്ലേ? അതിന്റെ വിവരം എന്തേ അറിഞ്ഞു പിന്നെ ഇജ്ജ്?
അതിനെ പറ്റി ഇനി പറയല്ലേ, ഇന്റെ മുതൽ പോയി. അത് ഇമ്മ എടുത്തത് തന്നെയാണ്. ആ മൂല്യരെന്ന് അങ്ങനെ പറഞ്ഞതാണ്, നിങ്ങളെ കുടുംബത്തിൽപ്പെട്ട ആളെടുത്തതാണ്.
ഞമ്മൾ തമ്മിൽ തമ്മിൽ അങ്ങ് ചെജ്ജൂലടാ. അത് എന്റെ തെറ്റിദ്ധാരണയാണ് മാനുവോ.
നിങ്ങൾ ഇനി എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിച്ചൂല. ഓളല്ലാതെ ആ മുതൽ എന്റെ പെരീന്ന് വേറെ ആരും കൊണ്ടുപോകില്ല. കാരണം എന്റെ പെരിയിൽ അത്ര പരിചയമുള്ള ഓളല്ലേ ഉള്ളൂ.
ഇനി അഥവാറ്റേ ഓളന്നെയാണ് എടുത്ത് വെച്ചാലും ഇജ്ജ് ഞാൻ അതെല്ലാരോടും പറഞ്ഞും കൊണ്ട് നടക്കണ്ട. നമ്മളെ കുടുംബത്തിന് അത് നാണക്കേടാണ് ട്ടാ. അല്ലടാ, ഇജ്ജ് കല്യാണം അവിടെ ചെന്ന് പറഞ്ഞില്ലേ? നീ കാര്യം പറഞ്ഞിട്ട് തെറ്റി നടക്കുക.
ആയിച്ചുമാത്ത, ഏതായാലും ഈ കല്യാണം അവിടെ പറയണില്ല. ഇനി ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. ഈ കൂട്ടത്തിൽ കൂടി ഓള് വന്നുകാണ്ടേ ഇനി വല്ല മുതലെടുത്ത് പോയിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് താങ്ങാൻ കഴിയൂല.
എന്തായാലും വേണ്ടില്ല മാനുവോ, കല്യാണം ചേട്ടാ പറഞ്ഞാളാ. വരല്ല ഓലെ കടമ.
ഇനി എന്ത് തന്നെ ആര് പറഞ്ഞാലും ഞാൻ അവിടെ കല്യാണം പറയണില്ല. ഞാൻ ആ കാര്യം കോല് മുറിച്ചിട്ടതാണ്. ഇനി ഓള് ഇങ്ങോട്ട് വരുമ്പോ ഒന്ന് ശ്രദ്ധിച്ചോണ്ടി, ഇവിടെ ഓരോ മുതലുകളുള്ളതാണ്.
ഞാൻ പറയാനുള്ള പറഞ്ഞു മാനുവോ. ഇജ്ജ് ഞാൻ എന്റെ ഇഷ്ടം പോലെ എന്താ ചെയ്താളാ. ഇങ്ങോട്ട് പോരെ, തുള്ളി ചായനളം കുടിച്ചിട്ട് പോവാ അനക്ക്. ബാ.
ചായ മാണ്ട, ഞാനേ അവിടുന്നൊക്കെ കുടിച്ചേക്കണു. പിന്നെ പറഞ്ഞ മാതിരി തലേസം തന്നെ നിങ്ങൾ എല്ലാവരും വരിട്ടാ, അത് മറക്കണ്ട.
ആ ആ ആയിക്കോട്ടെ.